ഒരു വിഷയം കൂടി, ഈ വയനാട് പുനരധിവാസവുമായിട്ട് ബന്ധപ്പെട്ട് വീട് നിർമ്മിക്കുന്നതിന് ഒരു ആപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു. ഒരു ആപ്പ് മുഖേനയാണ് ഫണ്ട് സ്വരൂപിച്ചിരുന്നത് congress. ആ ആപ്പ് പ്രവർത്തനരഹിതമാണ്. കഴിഞ്ഞ ഒക്ടോബറിന് ശേഷം ആപ്പ് പ്രവർത്തിച്ചിട്ടില്ല. അതിന്റെ സ്ക്രീൻ പേജ് മാത്രമേ
ഞങ്ങളത് ക്ലോസ് ചെയ്തല്ലോ, അത് ക്ലോസ് ചെയ്താണ് കെ പി സി സി, അത് ക്ലോസ് ചെയ്താണ്.
അതിൽ വന്ന ഫണ്ടിനെ കുറിച്ചോ ആ കാര്യങ്ങളോ ഒന്നും കാണിച്ചിട്ടില്ല.
അല്ല, അതൊക്കെ ഞാനല്ലല്ലോ പറയണ്ടത്, കെ പി സി സി president പറയും. അതൊക്കെ കൃത്യമായിട്ടുള്ള ബാങ്കിലെ അക്കൗണ്ടാണ്.
വയനാട് ദുരന്തത്തിന് ഇരയായവർക്ക് വീട് വെച്ച് നൽകാൻ കെ പി സി സി പിരിച്ച ഫണ്ട് എത്ര, ആ ഫണ്ട് എവിടെ എന്ന് ചോദിച്ചപ്പോൾ പ്രതിപക്ഷ നേതാവ് v d satheeshan പറഞ്ഞ മറുപടിയാണ്, അതേക്കുറിച്ച് എന്നോടല്ല ചോദിക്കേണ്ടത്, കെ പി സി സി പ്രസിഡന്റിനോടാണ് എന്ന്. ഇനിയിപ്പോൾ മാധ്യമപ്രവർത്തകർ കെ പി സി സി പ്രസിഡന്റിനെ കാണാൻ പോകുന്നു. അദ്ദേഹം പറയാനിടയുള്ള മറുപടി, ഞാനല്ലല്ലോ പിരിച്ചത്, പിരിച്ചത് കെ സുധാകരന്റെ കാലത്താണല്ലോ, കെ സുധാകരന്റെ പേര് പറയില്ല അദ്ദേഹം, ഞാനല്ലല്ലോ പിരിച്ചത് എന്ന് പറഞ്ഞ് അദ്ദേഹവും ഒഴിഞ്ഞു മാറാനാണ് സാധ്യത. കെ സുധാകരന്റെ അടുത്തേക്ക് പോയാലോ, മാധ്യമങ്ങൾ കെ സുധാകരൻ ചോദിച്ചാലോ, അദ്ദേഹം പറയും എല്ലാ കണക്കുകളും കെ പി സി സി ഓഫീസിലുണ്ട്, കെ പി സി സി ഓഫീസിൽ നോക്കിയാൽ കണക്ക് നോക്കിയാൽ എല്ലാം പറയാൻ കഴിയും എന്ന് പറയും k sudhakaran. ഇനിയിപ്പോൾ ഒറ്റ വഴിയേ ഉള്ളൂ, congress എത്ര രൂപ പിരിച്ചു എന്നറിയാൻ ഇനിയുള്ള ഏക വഴി സംഭാവന നൽകിയവർ അവർ സ്വയം വെളിപ്പെടുത്തണം, ഞാൻ ഇത്ര രൂപ നൽകി, ഞാൻ ഇത്ര രൂപ നൽകി എന്ന് സോഷ്യൽ മീഡിയയിലൂടെ വെളിപ്പെടുത്തിയാൽ മതി. അങ്ങനെ ആകുമ്പോൾ ഒന്ന് കൂട്ടിയെടുക്കാം, അപ്പോഴും കുറെ ചോർന്നു പോകും, കുറെ കിട്ടും. എന്നിരുന്നാലും ഏകദേശ ധാരണ നമുക്ക് ലഭിക്കും. അതാണ് കോൺഗ്രസിന്റെ ഇന്നത്തെ അവസ്ഥ. ഇത് കോൺഗ്രസിന്റെ മാത്രം അവസ്ഥയാണോ? യൂത്ത് കോൺഗ്രസും സമാന രീതിയിലാണ്. രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപ പിരിക്കാൻ തീരുമാനിച്ചു. മണ്ഡലം കമ്മിറ്റികൾ പണം പിരിച്ചു നൽകിയിട്ടുണ്ട്. നിശ്ചയിച്ച രണ്ട് ലക്ഷം രൂപ മാത്രമല്ല, അതിലേറെ പിരിച്ചിട്ടുണ്ട്. നാല് ലക്ഷവും അഞ്ച് ലക്ഷവും പിരിച്ച മണ്ഡലം കമ്മിറ്റികളുണ്ട്. ആ പണമൊക്കെ എവിടെ? കെ പി സി സി പ്രസിഡന്റിന് പരാതി കൊടുത്ത മണ്ഡലം കമ്മിറ്റികളുണ്ട്. പണം ഞങ്ങൾ നൽകിയിട്ടുണ്ട്, പറഞ്ഞതിനേക്കാളും അധികം തുക നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞ യൂത്ത് കോൺഗ്രസിലെ മണ്ഡലം കമ്മിറ്റികളുണ്ട്. അപ്പോൾ പണം എവിടെ? ബാങ്കിലൂടെ മാത്രമാണോ പണമിടപാട് നടന്നത്? അല്ല, നേരിട്ടും യൂത്ത് congress പ്രസിഡന്റിന്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ നേതാക്കളുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട് എന്നാണ് മണ്ഡലം പ്രസിഡന്റുമാരും ഭാരവാഹികളും പറയുന്നത്. അപ്പോൾ പണം എവിടെ പോയി? യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം ഭാരവാഹികൾ പണം മുക്കി പുട്ടടിച്ചു എന്ന് പറയുന്നത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ RAHUL MANKOOTATHIL തന്നെയാണ്. അദ്ദേഹം കുറച്ച് മണ്ഡലം പ്രസിഡന്റുമാർക്കെതിരെ നടപടിയെടുത്തിട്ടുണ്ട്, അവിടെ നടന്നിട്ടുണ്ട് കൃത്രിമം എന്ന് സമ്മതിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴും പോരല്ലോ, എൺപത്തി എട്ട് ലക്ഷം രൂപയാണ് ബാങ്കിൽ ലഭിച്ചത് എന്നാണ് പറയുന്നത്. ബാക്കി തുക എവിടെ പോയി എന്ന ചോദ്യം ഉയരുന്നു. സമാനമായി കോൺഗ്രസിൽ എത്ര പൈസ പിരിച്ചു, എത്രയുണ്ട് കയ്യിൽ എന്ന് ചോദിച്ചാൽ മറുപടി പറയാൻ കഴിയുന്നില്ല കേരളത്തിലെ congress നേതാക്കൾക്ക്.
ചെറിയ പ്രശ്നമല്ല. എന്തുകൊണ്ടാണ് കെ പി സി സി പ്രസിഡന്റിന് വാർത്താ സമ്മേളനം വിളിച്ച് ഞങ്ങൾ പിരിച്ച തുക ഇത്രയാണ് എന്ന് കൃത്യമായി പറയാൻ കഴിയുന്നില്ല? ഒരു വാർത്താക്കുറിപ്പ് ഇറക്കാൻ കഴിയുന്നില്ല, സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇടാൻ കഴിയുന്നില്ല. CPIM കഴിഞ്ഞ ദിവസം രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം kerala ത്തിൽ നിർമ്മിച്ച വീടുകളുടെ കണക്ക് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വീടുകൾ. എന്തുകൊണ്ടാണ് അത്തരമൊരു കണക്ക്, പിരിച്ച പണത്തിന്റെ കണക്ക് കെ പി സി സി ഓഫീസിലില്ലാത്തത്? വലിയ ചോദ്യമാണ്. ജനങ്ങളിൽ നിന്ന് സംഭരിച്ച പൈസയാണ്. വയനാട് ദുരന്തത്തിന് ഇരയായവർക്ക് നൽകാനെന്ന പേരിൽ പിരിച്ച പണമാണ്. kerala ത്തിൽ നിന്ന് മാത്രമല്ല, kerala ത്തിന് പുറത്തു നിന്ന് വിദേശത്ത് നിന്ന് അടക്കം പണം പിരിച്ചിട്ടുണ്ട്. ആ പണമൊക്കെ എന്തു ചെയ്തു? ഈ ചോദ്യമാണ് kerala ത്തിൽ ഉയരുന്നത്. അപ്പോഴാണ് പ്രതിപക്ഷ നേതാവ് അതൊക്കെ പോയി കെ പി സി സി പ്രസിഡന്റിനോട് ചോദിക്കൂ എന്ന് പറയുന്നത്. കെ പി സി സി president ആണെങ്കിൽ അതിനുശേഷം മാധ്യമങ്ങളെ കാണുന്നില്ല, ഒന്നും മിണ്ടുന്നില്ല. പണം പിരിച്ച ആപ്പിനെ കുറിച്ച് ഒരു വിവരവുമില്ല. പ്ലേ സ്റ്റോറിൽ കയറി നോക്കിയാൽ ആപ്പ് നമുക്ക് ലഭിക്കുന്നില്ല, അത് അവസാനിപ്പിച്ചിരിക്കുന്നു, അത് ക്ലോസ് ചെയ്തിരിക്കുന്നു. അത് സമ്മതിക്കുന്നുണ്ട് പ്രതിപക്ഷ നേതാവ് വി ഡി satheeshan. എന്നാൽ പണം എത്ര എന്ന് ഒരു ഫോൺ കോളിൽ അറിയാൻ കഴിയും വി ഡി സതീശന്. കെ പി സി സി പ്രസിഡന്റിനോട് ചോദിച്ചാൽ മതി. മാധ്യമപ്രവർത്തകർ ഇങ്ങനെ ചോദിക്കുന്നു, വലിയ വാർത്തയാകുന്നു, കെ പി സി സിയുടെ ഫണ്ട് എവിടെ എന്ന ചോദ്യം ഉയരുന്നു, ജനങ്ങൾ വിഷയം ചർച്ച ചെയ്യുന്നു. അപ്പോൾ മറുപടി പറയാനുള്ള ഉത്തരവാദിത്തമില്ലേ കെ പി സി സിക്ക്, kerala ത്തിലെ congress നേതാക്കൾക്ക്? എന്തുകൊണ്ടാണ് അത് നടക്കാത്തത് എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. ചെറിയ കാര്യമല്ല, മറുപടി പറഞ്ഞേ പോകാൻ പറ്റൂ congress നേതൃത്വത്തിന്. അത് ഇന്നല്ലെങ്കിൽ നാളെ സംഭവിച്ചിരിക്കണം. പിരിച്ച പണം എവിടെ, എത്ര പിരിച്ചു എന്ന കണക്ക് പ്രസിദ്ധീകരിക്കണം കെ പി സി സി നേതൃത്വം. അല്ലെങ്കിൽ ചോദ്യങ്ങൾ ഇനിയും ഉയരും. അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറാൻ congress നേതാക്കൾക്ക് ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ല.